ഇത് മുഹമ്മദ് റാഫി പാടുന്നു. ഇത് യാഷികിന്റെ ക്യാമറയാണ്. ഇതിങ്ങനെ മുകളിൽ കൂടെ അത് നോക്കുക, ഇവിടെ ഒരു ലെൻസ് ഒക്കെ വരും ഇതിന്.
ഇന്ത്യയിലെ ആദ്യത്തെ ലാർജ് ഫോർമാറ്റ് ക്യാമറ കേട്ടോ, കണ്ടില്ലേ? വാഗേശ്വരി.
ശരി.
എങ്ങനെയാ ഇതിന്റെ പഴക്കം എങ്ങനെയാണ്?
ഇത് പഴക്കം 120 വർഷം പഴക്കമുണ്ട്.
120 വർഷം പഴക്കമുണ്ടല്ലേ?
120. ഇത് അപ്ഗ്രേഡ് പിയാനോ ആണ് ഇതിനെ പറയാ.
ഞാനൊരു കുഗ്രാമത്തിലുള്ളത്. നമ്മുടെ Kozhikode ഒരു കുഗ്രാമുണ്ട്. നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടാലോ? വാ. മുതലാളി, ഇവിടെ ഫുള്ള് പുരാതന വസ്തുക്കളാണല്ലോ.
കുഗ്രാമല്ലേ, കുറച്ച് പുരാവസ്തുക്കൾ ഉണ്ടാവും.
കുറെ പഴക്കമുള്ള വസ്തുക്കളുണ്ടല്ലേ?
ഒരുപാട് വർഷം പഴക്കമുള്ളത് കൊണ്ട് പഴയതുപോലെയുള്ള പുതിയ സാധനങ്ങളുണ്ട് ഇതിന്.
രണ്ട് സാധനങ്ങളുണ്ട്, ഒക്കെ സെയിലിന് വെച്ചാണ്.
രണ്ട് സാധനങ്ങളുണ്ട്. എല്ലാം സെയിലിന് വെച്ചാണ്.
ഇത് ഡീറ്റെയിൽ നോക്കില്ല കാര്യങ്ങളൊക്കെ.
ഓ, നോക്കാലോ.
നമുക്ക് ഇവിടെ തന്നെ തുടങ്ങാം.
ഓക്കെ.
ഗ്രാം ഫോൺ എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ?
ഗ്രാം ഫോൺ. ഇത് 1920-ലുള്ളതാണ് ഗ്രാം ഫോൺ. 20.
1920-ലുള്ളതല്ലേ?
ആ, സ്വിറ്റ്സർലാൻഡ് ആണ് ഇതിന്റെ കമ്പനി വരുന്നത്.
ആ
വർക്കിംഗ് കണ്ടീഷൻ ആണ്.
കണ്ടീഷനാണ്.
ഓ ഓ, പ്ലേ ചെയ്യാലോ.
പ്ലേയോ? ഒന്ന് പ്ലേ ചെയ്ത് നോക്കിയാൽ നമുക്ക്.
ഓ, തീർച്ചയായിട്ടും. ഇത് മുഹമ്മദ് റാഫിയാ പാടുന്നത്.
പണ്ടത്തെ റെക്കോർഡാണല്ലേ?
പണ്ടത്തെ റെക്കോർഡ്.
മതി. ഇതിന്റെ വില എങ്ങനെയാണ്? നമുക്ക് വില പറയുന്നത് കുഴപ്പമില്ലല്ലോ. എങ്ങനെ റേറ്റ് വരുന്നത്?
വില 27,000 റുപ്യ ഇതിന്റെ വില വരുന്നത്.
27,000 അല്ലേ?
27,000. ഇതിന്റെ തന്നെ നമുക്ക് പുതിയ സാധനമുണ്ട്, പുതിയ റീമേക്ക് ചെയ്ത സാധനമുണ്ട്.
ആ ഉണ്ട്.
അതാണെങ്കിൽ 6,000 റുപ്യ നമുക്ക് വില വരുന്നത്.
അപ്പൊ 6,000 രൂപ നമുക്ക് സാധനം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ, അത് വിന്റേജ് സ്റ്റൈൽ സാധനമാണ്, പുതിയ സാധനമാണ്.
കാണാൻ പഴയതുമാണല്ലോ, പക്ഷെ പുതിയതാണ്.
പഴയതുപോലെ പുതിയതാണ്.
പക്ഷെ ഇത് പണ്ടത്തെയാണ്.
ഇത് ഒറിജിനൽ കമ്പനി ഇറക്കിയ ആ പണ്ടുള്ള സാധനം തന്നെയാണ്.
ആ അപ്പൊ റേറ്റ് വരുന്നത് 27,000 രൂപ കേട്ടോ.
27,000 ഇതിന്റെ റേറ്റ് വരുന്നത്.
പണ്ടത്തെ സാധനത്തിന് 27,000 രൂപ.
പണ്ടത്തായിരം.
ഇനി നമുക്ക് അടുത്ത എന്താ? നമുക്ക് ഹാർമോണിയോ.
അടുത്തത് ഹാർമോണിയങ്ങളുണ്ട്. ഹാർമോണിയം എന്ന് പറഞ്ഞാൽ അധികം പഴക്കമൊന്നുമില്ല, ഒരു 30-40 വർഷം പഴക്കമുള്ള ഒരു വിന്റേജ് സാധനം, പണ്ടത്തെ സാധനങ്ങളാണ്.
ആ പണ്ടത്തെ ഹാർമോണിയം. ആ ആ ഹാർമോണിയൊക്കെ
പിന്നെ ഉള്ളത് വാൾവ് റേഡിയോ. പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന വാൾവ് റേഡിയോ. ഇത് ഉപയോഗിക്കണമെങ്കിൽ ലൈസൻസ് വേണം.
ലൈസൻസ്.
ആ, നമ്മളിപ്പോ നമുക്ക് വണ്ടി വാഹനം ഓടിക്കാൻ ലൈസൻസ് പോലെ ഇത് വീട്ടിൽ വെച്ച് ഉപയോഗിക്കാൻ നമുക്ക് ലൈസൻസ് വേണം അന്നത്തെ കാലത്ത്.
ആ ഇതിന് എത്ര പഴക്കമുണ്ട് ഏകദേശം?
ഇതിന് ഏകദേശം ഒരു 60-70 വർഷം പഴക്കമുണ്ടാവും.
വർഷം പഴക്കമുള്ളതാണ്.
ആ, കറണ്ടിലാണ് വർക്ക് ചെയ്യുക. വാൾവ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട്, അതാണ് ഇതിനെ സൗണ്ട് കൊടുക്കുന്നതും കൺട്രോൾ ചെയ്യുന്നതൊക്കെ.
ആ കമ്പനി ഏത് കമ്പനി? അത് ഫിലിപ്സിന്റെ ആണല്ലേ?
കമ്പനി ഇത് ഫിലിപ്സിന്റെ ആണ്. മർഫി, ഫിലിപ്സ്, അങ്ങനെ കുറെ കമ്പനികളുണ്ട്. ഇത് ഫിലിപ്സിന്റെ ആണ്.
ആ ഇതിന് എങ്ങനെ വില വരുന്നത്?
ഇതിന് 4500.
4500 രൂപ അല്ലേ?
ആ,
അടുത്തായി നമുക്ക് എന്താ ഉള്ളത്? ടി വി അല്ലേ?
അടുത്തത് TV. ആ, ഇത് കുറെ ആളുകളെ ഓർമ്മകൾ ഉണ്ടാവും, പണ്ടത്തെ ഉണ്ടാവും.
പണ്ടത്തെ വീടുകളൊക്കെ ഉള്ള.
ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് TV ആണ്.
ആ
ഇതിനൊരു ബോക്സ് ഉണ്ടാവും, മരത്തിന്റെ ബോക്സ് ഉണ്ടാവും.
ആ
അത് പിന്നെ വെക്കാനുള്ള സൗകര്യക്കുറവുകൊണ്ട് ഇവിടെ വെച്ചിട്ടില്ല.
ഈ പിയാനോക്ക് എങ്ങനെ എത്ര പഴക്കമുണ്ട്?
ഇതൊരു 150 120 വർഷം പഴക്കമുള്ള പിയാനാണ്.
120 വർഷം.
വർഷം പഴക്കമുണ്ട്.
പണ്ടത്തെ പിയാനോ കേട്ടോ, 120 വർഷം അല്ലേ?
പണ്ടത്തെ, അതെ, പാരീസ് ആണത്.
മാഡ് ഇൻ പാരീസ് അല്ലേ?
പാരീസ് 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 എന്ന് വന്നാണ്.
ഇപ്പോഴും കണ്ടീഷൻ ആണോ?
ഇപ്പോഴും കണ്ടീഷനാണ്.
വർക്ക് ചെയ്യുമല്ലേ?
ഓ, വർക്കിംഗ് ആണ്.
ഇത് വായിച്ചോ അല്ലേ?
ഓ, തീർച്ചയായിട്ടും.
അത്യാവശ്യം വില ഉണ്ടാവൂലേ?
അത് അത്യാവശ്യം വിലയുണ്ട്, അത്യാവശ്യം വിലയുണ്ട്, നല്ല വിലയുണ്ട്.
ആ
ഇതിപ്പോ കുറച്ചു കാലം ഇങ്ങനെ വെച്ചില്ലേ, വെച്ചപ്പോ അതിന്റെ കുറച്ച് മാറിയിട്ടുണ്ട്.
ആ ടോണൊക്കെ ഒന്ന് അല്ല, അതുപോലെ തന്നെ നമുക്ക് ഇത് ഫുള്ള് വുഡല്ലേ?
അത് റെഡിയാക്കാം. ആ ഫുള്ള് വുഡല്ല, ഇതില് മൈക്ക ഒട്ടിച്ചിട്ടാ വരിക.
ആ
വുഡിന്റെ മുകളിൽ മൈക്ക ഇങ്ങനെ ലെയർ ലെയർ ആയിട്ട് ഒട്ടിച്ചിട്ടാണ് ഇതിന്റെ മേക്കിംഗ്.
ആ ഇനിയും കുറെ കാലത്തേക്ക് നിൽക്കൂലേ ഇത്?
ഒരുപാട് ഇതന്നെ ഇപ്പൊ 120 വർഷമായിട്ട് ഇപ്പൊ ഇത്രയും നല്ല കണ്ടീഷനിലുണ്ടല്ലോ.
അല്ല, ബ്രാൻഡ് ന്യൂ ഉണ്ട് കാണാൻ. ആകെ ഇതിനുള്ള കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ.
ബ്രാൻഡ് ന്യൂ അതെ അതെ. ഇത് പിന്നെ ഐവറി, അത് ആ പണ്ടത്തെ ഐവറി കീബോർഡ് അതിന് പറയാം
ആ അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ ആരെങ്കിലും കയ്യിൽ വേറെ ഉണ്ടാവും, അത് കളക്ട് ചെയ്യോ?
ഉണ്ടാവും. ഓ, നമ്മൾ എടുക്കുകയാണ് വീട്ടിലൊക്കെ എവിടെയുള്ളതെന്ന് വെച്ചാൽ അവിടെ പോയിട്ട് നോക്കിയിട്ട് നമ്മൾ എടുക്കും.
എടുക്കൂലേ? എന്ത് സാധനങ്ങളാണ് എടുക്കുന്നത്? എല്ലാ സാധനങ്ങളും അങ്ങനെ അത്യാവശ്യം എടുക്കൂലേ?
എല്ലാ സാധനങ്ങളും ഓ എടുക്കും.
അപ്പൊ അങ്ങനെ സാധനങ്ങൾ ആരെ കയ്യിലുണ്ടെങ്കിലും കളക്ട് ചെയ്യുന്ന കേട്ടോ.
ഓ എന്തുണ്ടെങ്കിലും നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യാം.
അതിന് നമ്പറൊക്കെ അവസാനം കൊടുക്കുക.
ആ
അടുത്ത നമുക്ക് ഗ്രാം ഫോണില്ലേ വേറെ?
ഗ്രാമഫോൺ ഇത് HMV എന്ന് പറഞ്ഞ പണ്ട് ഗ്രാമഫോൺ കണ്ടുപിടിച്ച കമ്പനിയാണ് HMV, East Master of Voice.
ആ സ്റ്റാർട്ടിങ് അല്ലേ?
ആ അപ്പോ അവരെ ഇറക്കിയ ആ കമ്പനി ഇറക്കിയ ഗ്രാമഫോൺ ഇത് പിച്ചളയാണ് ഇതിന്റെ കോയിൽ വരിക.
ആ ആ
വലിയ മെഷീൻ ആയിരിക്കും, റോൾ മെഷീൻ എന്ന് പറയും. ഇംഗ്ലണ്ട് ആണിത്, made in England.
made in England അല്ലേ?
ആ ഇപ്പോഴും നന്നായിട്ട് വർക്ക് ചെയ്യും.
മെയ്ഡ് ഇൻ ഇംഗ്ലണ്ട് സാധനം കേട്ടോ.
അന്ന് എങ്ങനെയാണോ വർക്ക് ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ ഇന്നും വർക്കിംഗ് ആണ്, പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യും.
കണ്ടീഷൻ ആണല്ലേ? അപ്പൊ കണ്ടീഷനിൽ എന്താ പറ,
കണ്ടീഷനുള്ള പറ,
രണ്ടത്തെ പറ.
പണ്ടത്തെ പറ.
ആ
അരി അളക്കാൻ, നെല്ലൊക്കെ അളക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും.
ആ
മരമാണ്, മരം പിന്നെ പിച്ചളന്റെ കെട്ടാണിത്.
മരാണ്, നല്ല പഴക്കമുണ്ടാവും അല്ലേ?
പഴക്കണ്ടോ അത്യാവശ്യം. പ്ലാവും അധികം പ്ലാവാണ് ഉപയോഗിക്കുക, പിന്നെ തേക്ക് മരം ഉപയോഗിക്കുക ഇതില്.
ആ ഓക്കെ ഓക്കെ. അതേമാതിരി ഇത് കണ്ടുപെട്ട വേറെ സാധനമാണ് പണ്ടത്തെ താളിയോലകളല്ലേ?
ആ എഴുത്തോല, താളിയോല ഗ്രന്ഥം എന്നൊക്കെ പറയും.
എഴുത്തോല അല്ലേ?
ഇത് ഒരുപാട് പിന്നെ രാമായണം, ഭഗവത്ഗീത, പിന്നെ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളും ഇതിൽ വന്നിട്ടുണ്ട്.
ആ
പിന്നെ പച്ചമരുന്നുകൾ, ആയുർവേദം, ജാതകം, മന്ത്രം, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇതിൽ വന്നിട്ടുണ്ട്.
അല്ല, അങ്ങനത്തെ സംഗീതത്തുണ്ടോ? അപ്പോ
ഇതിൻ്റെ അകത്തുണ്ട്. അത് ഞങ്ങൾക്ക് നമുക്ക് വായിക്കാൻ അറിയുന്നവർ കുറച്ച് മനസ്സിലാവില്ല.
മനസ്സിലാവൂലല്ലേ?
അത് മലയാളമാണ് അതിൻ്റെ ഫുൾ എല്ലാ കാര്യങ്ങളും മലയാളമാണ് നമുക്ക് വായിക്കാൻ മനസ്സിലാവും നോക്കിയാൽ.
ആ
പക്ഷെ അത് വായിച്ചെടുക്കണമെങ്കിൽ ഇതിൽ
ആ മലയാളത്തിൽ പിന്നെ സംസ്കൃതത്തിലൊക്കെ ആയിരിക്കും അല്ലേ?
അറിവുള്ള ആളുകൾ വേണം. ആ അതെ അതെ, അതിൽ അറിവുള്ള ആളുകൾക്ക് അത് വായിക്കാൻ പറ്റുള്ളൂ.
ആ ഇത് പഴക്കമുള്ള സാധനമാണോ?
ഇത് അത്ര പഴക്കമൊന്നുമില്ല, ഒരു 10-20 വർഷത്തെ പഴക്കം ഉണ്ടാവുള്ളൂ.
ആ നമ്മളെ ഈ മറ്റേ പ്രേത ബംഗ്ലാവിലൊക്കെ ഉള്ള മാതിരി.
വ്യാളി എന്നതിന് പറയാം, വ്യാളി, ഡ്രാഗൺ ടൈപ്പ് വ്യാളി അത്.
ആ ആ ആ വ്യാളില്ലേ?
ആ അത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, ഒരു 30 കിലോ വെയിറ്റ് ഉണ്ട് ഇതിന്.
ആ ആ
പിന്നെ പഴയ കാലത്തെ പെട്രോൾ മാക്സ്, ഇതൊക്കെ പഴയ സിനിമകളാണ് ഞാൻ ഹൈലൈറ്റ് ആക്കിയത്.
ആ
ഓർമ്മയുണ്ട്, ജയറാമും വരും, പിന്നെ വി ഹെൽപ്പ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയൊക്കെ ഒരു സിനിമയിൽ തുടങ്ങിയിട്ട് തവളനെ പിടിക്കാൻ വേണ്ടി പാടത്തിറങ്ങും.
ആ ആ ഇത് അടിച്ചിരുന്നാല്ലേ?
ആ ഇത് ജർമ്മൻ്റെ ആണത്.
ആ
ഇതില് പിന്നെ തേള്, അങ്ങനെ പണ്ട് കുറെ ഫേക്ക് ആളുകളൊക്കെ വന്നിരുന്നു. തേളിലെ പെട്രോൾ മാക്സിന് കോടികൾ വില കിട്ടും, ഈസ്റ്റ് ഇന്ത്യ എന്നൊക്കെ കുറെ സംഗതികൾ ഇതിൽ ചീറ്റിങ് നടക്കുന്നുണ്ട് ആന്റിക്സിൽ.
ആ ആ ആ
ഇതിപ്പോ അങ്ങനെ വിലയൊന്നുമില്ല. ഇതിപ്പോ 2500 റുപ്യ വന്നാൽ ആർക്കും കൊണ്ടുപോകാം, കോടികളൊന്നും വേണ്ട,
2500 രൂപ വരില്ല. പക്ഷെ ഒരു പണ്ടത്തെ ഒരു ഇതാണ്.
പണ്ടത്തെ സാധനമാണ്.
പിന്നെ അതേപോലത്തെ ഹീറ്റർ, ഇത് റൂം ഹീറ്റർ അലാദിൻ എന്ന് പറഞ്ഞിട്ട് അമേരിക്കൻ്റെ റൂം ഹീറ്റർ.
ആ, വർക്കിംഗ് ആണോ അത്?
ആ, വർക്കിംഗ് ആണ് ഇത്. ഇതാ ഇതിൽ നമ്മൾ മണ്ണെണ്ണ ഒഴിച്ചിട്ട് തിരി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ ചൂടുണ്ടല്ലോ, അത് ആ റൂം മൊത്തം ഉണ്ടാവും.
ആ, ഇപ്പൊ അല്ല, ഇപ്പൊ ഇങ്ങനെ സാധനം കിട്ടും, പക്ഷെ മണ്ണെണ്ണ കിട്ടാത്തത്.
പണ്ട് ബ്രിട്ടീഷുകാരൊക്കെ ഉപയോഗിച്ച സാധനമാണ്. മണ്ണെണ്ണ കിട്ടാതെ കറക്റ്റാണ്, എല്ലാ സാധനം കിട്ടും, മണ്ണെണ്ണ കിട്ടാനില്ല.
മണ്ണെണ്ണ കിട്ടാനില്ല.
ഇത് യാഷികന്റെ ക്യാമറയാണ്.
ആ,
ഇതിങ്ങനെ മുകളിൽ കൂടെ അത് നോക്കുക, ഇവിടെ ഒരു ലെൻസൊക്കെ വരും ഇതിന്.
നല്ല ഡിമാൻഡിലായിരിക്കല്ലേ?
ആ, അത്യാവശ്യം ഡിമാൻഡുള്ള സാധനമാണ്.
മുകളിലിട്ടോ
ഇതാണ് അതിന്റെ ലെൻസ്, അതിലെ നോക്കും.
വ്യൂ ഫൈൻഡർ അല്ലേ?
ആ,
ഇങ്ങനെ നോക്കിയിട്ട്.
ഇവിടെ അതിന്റെ സ്വിച്ച്.
ആ,
അത്യാവശ്യം നല്ല രസമുള്ളൊരു മോഡലാണ് അത്. യാഷിക ബ്രാൻഡും നല്ല ബ്രാൻഡാ.
ഇതൊക്കെ ആവശ്യക്കാരൊന്ന് കൊടുക്കൂലേ?
ഓ, കൊടുക്കും തീർച്ചയായിട്ടും.
വേറെ ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ. ഇതൊക്കെ അത് തന്നെയാണോ? ഇതൊക്കെ എന്താ സാധനം?
അതും അതിൻ്റെ തന്നെ. ഇത് പക്ഷെ കമ്പനികൾ മാറി.
ആ
ആ കമ്പനിയാണ് കുറച്ച് ആളുകളൊക്കെ ചോദിച്ചു വരുന്നതും കുറച്ചൊരു പ്രിയമുള്ള സാധനം.
ആ ആ ഓക്കെ ഓക്കെ. ഇതൊക്കെ വീഡിയോ ക്യാമറ ആയിരിക്കും അല്ലേ?
അതൊക്കെ വീഡിയോ ക്യാമറ. പിന്നെ ആ ക്യാമറന്റെ മുന്നേ ഇറങ്ങിയ ഒരു ക്യാമറ ഉണ്ട്. ഇതാ ഇത് ഉണ്ടോ, ഇതിങ്ങനെ ഒരു വെറും ഒരു ബോക്സ് പോലെ ഉണ്ടാവുള്ളൂ, ഇത്രയേ ഉള്ളൂ.
ആ, ഓക്കെ ഓക്കെ.
ഇത് അതിനേക്കാൾ മുന്നേ ഇറങ്ങിയതാ അത്.
ആ, ഫിലിം ഇട്ടിട്ട് അല്ലേ?
ഫിലിം ഇട്ടിട്ട് ആ ഒരു ഒറ്റ ഷീറ്റാ ഉണ്ടാവുക.
ആ
ആ ഷീറ്റ് ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് എടുക്കും.
ആ, ഇത് വീഡിയോ ക്യാമറ അല്ലേ?
ഇത് വീഡിയോ ക്യാമറയാണ്. ഇത് വീഡിയോ എടുക്കുന്നതാണ്. ഇതന്നെ ഈ വീഡിയോയിൽ തന്നെ തിരിച്ചെടുക്കുന്നുണ്ട്.
ഇങ്ങനല്ലേ? ഓ, വ്യൂ ഫൈൻഡർ കൂടെ ഒക്കെ കാണുന്നുണ്ട്.
അതിന് ഗൺ ക്യാമറ എന്നും പേരുണ്ട് ഇതിന്.
ആ, ഫോക്കസിങ് റിംഗ് ഉണ്ടല്ലേ?
ആ, ഗൺ ക്യാമറ അത്. അതെ. പിന്നെ ഇത് ചാവി കണ്ടാ, കീ കൊടുത്തിട്ടുള്ള ക്യാമറ.
ഓ, കീ കൊടുത്തിട്ടുള്ള ക്യാമറ അല്ലേ? കീ കൊടുക്കുന്ന ക്യാമറ കേട്ടോ. ഇതിനൊക്കെ പേര് നമുക്ക് കറക്റ്റ് അറിയാനില്ല കേട്ടോ സാധനത്തിനൊക്കെ അല്ലേ?
അതിന് ബ്രാൻഡിന്റെ മുകളിൽ എല്ലാത്തിന്റെ ഡീറ്റെയിൽ ഒക്കെ ഉണ്ട്.
ആ, ബ്രാൻഡ്. ആ ആ
ഓ, എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇത് പഴയ കാലത്ത് ഈ കാറിലൊക്കെ വെക്കുന്ന TV ആണ്.
ആ,
ആ, കാറിൽ നമ്മളെ പോർട്ടബിൾ TV.
Portable TV അല്ലേ?
ആ, ഇന്ന് മൊബൈലൊക്കെ വരുന്നതിന്റെ മുന്നേ ഇതൊക്കെ ഭയങ്കര അത്ഭുതമാണ്. ഇതൊക്കെ ലക്ഷറിയാണ്, ലക്ഷറി.
കാറിന് അതിനെ കുറെ ടൈപ്പ് ഉണ്ടല്ലോ അല്ലേ?
കാറിലൊക്കെ വെക്കും. ഓ, കുറെ ടൈപ്പ് ഉണ്ട്, 2-3 ടൈപ്പ് ഉണ്ട്.
വേറെ ടൈപ്പ് ഇതാ. ഇതും കാറിൽ വെക്കുന്ന തന്നെയാ.
ആ, അതും കാറിലും വെക്കെ വീട്ടിൽ ഉപയോഗിക്കും ചെറുത്.
ഇതെന്താ സാധനം?
ഇത് പ്രൊജക്ടർ തന്നെ.
നല്ല കണ്ടല്ലോ,
ആ, നല്ല വെയിറ്റ് ഉണ്ട്, പ്രൊജക്ടറാണ്.
പണ്ടത്തെ പ്രൊജക്ടറെ.
ആ, പണ്ടത്തെ ഈ ഓഫീസിലൊക്കെ ഉപയോഗിക്കുന്ന
ആ
ഇതാ. ഇതിലിങ്ങനെ ഫിലിം ഇട്ടിട്ട് ഇവിടെ ലെൻസ് ഉണ്ടാവും, പ്രൊജക്ടർ പഴയ.
ആ അറിയാം അറിയാം. ആ, ഓക്കെ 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 ഓക്കെ. അതോ അത് തന്നെയല്ല അതിൻ്റെ അടുത്തുള്ളത്?
അതും അത് തന്നെയാണ്. ഇത് ഈ ഇടിയപ്പം ഉണ്ടാക്കുന്നതാണ്.
ആ
സേവനാഴി എന്നും പറയും. ഇടിയപ്പത്തിന്റെ അച്ചുണ്ട്. ഇതിൽ മാവ് നിറയ്ക്കും.
ആ, ഓ, അടിയിൽ ഇതുണ്ടല്ലേ?
അതിൽ ആ അടിയിലേതാ ഒരു അച്ച് ഹോൾസ്.
ആ,
എന്നിട്ട് മാവ് അതിലിട്ടിട്ട് പ്രസ് ചെയ്യും. അപ്പോൾ താഴെ ഒരു പാത്രം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നൂൽപുട്ടിന്റെ.
ഒരു പൊട്ടി വരും അല്ലേ?
ഇത് നമ്മൾ നേരത്തെ കാണിച്ച ചുണ്ണാമ്പ് കർണത്തിന്റെ വേറെ ടൈപ്പ്.
വേറൊരു ടൈപ്പ് അല്ലേ?
അതിൽ കോലൊക്കെ ഉണ്ടാവും. അതിന്റെ കുറച്ചും കൂടി എക്സ്ട്രീം ലെവൽ, എന്താ പറയാ, അടിപൊളി
ഈ ക്ലോക്കുകളൊക്കെ
വർക്കിംഗ് കണ്ടീഷനാണ്, നല്ല വർക്കിംഗ് ആണ്.
ആ ഇങ്ങനത്തെ സാധനം ഇങ്ങനെ വില വരുന്നത്? ക്ലോക്കുകൾക്ക് ഇങ്ങനെ വില വരുന്നത്?
ക്ലോക്ക് 2500 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ? പഴക്കനുസരിച്ച് വില കൂടുതൽ.
പഴക്കമനുസരിച്ച് വില ഉണ്ടാവും. ഇത് നമ്മളെ വാഗേശ്വരി ക്യാമറ എന്ന് പറയും.
ഫസ്റ്റത്തെ ക്യാമറ.
ഫസ്റ്റത്തെ ക്യാമറ ഇത്.
ഇന്ത്യയിലെ
ഇന്ത്യ കേരളത്തിലാണ് ഇതിന്റെ ഉത്ഭവം.
ഉത്ഭവം.
ഉണ്ടാക്കിയതൊക്കെ കേരളത്തിലാണ്.
ഇന്ത്യയിലെ ആദ്യത്തെ ലാർജ് ഫോർമാറ്റ് ക്യാമറ കേട്ടോ. കണ്ടില്ലേ, വാഗേശ്വരി.
വാഗേശ്വരി ആലപ്പുഴയാണ് അതിന്റെ സ്ഥലം.
ആലപ്പുഴയാണ്. ഇത് കണ്ടീഷൻ അല്ല,
വർക്കിംഗ് കണ്ടീഷൻ. ഇതിൽ കേട് വരാനൊന്നുമില്ല. ഈ ബെല്ലോസ് ലീക്ക് ആവാ, ഓട്ടയാവാതെ ഡാമേജ് ആവാതെ നോക്കിയാൽ മതി, അത്രേ ഉള്ളൂ.
ഓക്കെ. ആ മെക്കാനിസം അത്ര തന്നെ ഉള്ളൂ.
ഇതാണ് ലെൻസ്, അതിന്റെ ലെൻസ് വരുന്നത്.
ലെൻസ് ഫിലിം വെക്കുക, കവർ ചെയ്യുക ഫുള്ളായിട്ടല്ലേ.
ആ ഇതറിയാലോ, മറ്റേ മാമുക്കോയന്റെ ഒരു കോമഡി ഉണ്ടല്ലോ, വടക്ക് നോക്കി യന്ത്രം.
മറ്റേ ആ പടത്തിന്റെ പേരെന്തായിരുന്നു? വടക്ക് നോക്കിയന്ത്രല്ലേ, ശ്രീനിവാസനോട് സ്മൈൽ പ്ലീസ് പറയുന്നത്, അതിന് ഉപയോഗിക്കുന്ന ക്യാമറ കേട്ടോ അത്.
ആ അതെ തന്നെ, ശ്രീനിവാസൻ. ആ അതെ തന്നെ. ആ ക്യാമറ. ഇതിന് സ്റ്റാൻഡൊക്കെ ഉണ്ടാവും.
അങ്ങനെ
സ്റ്റാൻഡ് ഇവിടെ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് വെച്ചിട്ടില്ല.
അപ്പൊ ആ ക്യാമറ അവൈലബിൾ ആണ്, വന്ന് വാങ്ങാം കേട്ടോ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ.
അതെ തീർച്ചയായിട്ടും.
പഴയ റേഡിയോസ് ഒക്കെ ഉണ്ട്.
പഴയ നമ്മൾ നേരത്തെ കാണിച്ചിരുന്നു മറ്റേ ചുണ്ണാമ്പ് കർണം.
ആ
ഇതും ആ കാറ്റഗറിയിൽ വരുന്നതാണ്. വെറ്റിലിട്ട് വെക്കുന്നത്, വെറ്റില ചെല്ലം പൂട്ടൊക്കെ ഉണ്ടാവും.
പൂട്ടൊക്കെ ഉണ്ട് കേട്ടോ സാധനത്തിന്,
പണ്ട് കുട്ടികളൊക്കെ എടുക്കുന്നതിന് വേണ്ടിയിട്ട് കാരണവന്മാര് പൂട്ടി വെക്കും.
പൂട്ടി വെക്കാനുള്ള സാധനങ്ങള്.
അത്
ഈ ക്ലോക്കൊക്കെ എന്ത് പഴക്കമുണ്ടാവും?
ക്ലോക്കിനൊക്കെ ഒരു 80 വർഷം 90 വർഷം പഴക്കമുണ്ടാവും. സെന്റ് തോമസ് USA സാധനമാണ് ക്ലോക്ക്. അത് made in USA.
ആ
Saint Thomas, Ansonia, അതൊക്കെയാണ് പണ്ടത്തെ ഫേമസ് ക്ലോക്കുകൾ.
ആ
ഇതാ പാമ്പ്.
പാമ്പ് ശരിക്കും വരുമോ?
ഓ വരും. ഓ നമ്മളെ ഇവിടുത്തെ ഇത് മെഗിരി.
ഇതിനെന്താ പറയാ? ആ
ആ മെഗിരി. ആ പാമ്പിനെ പാമ്പ് പണ്ട് പാമ്പും ഉണ്ടാവും പെട്ടിയിൽ, ഇതും ഉണ്ടാവും.
ആ
ഇത് ഊതി ഇങ്ങനെ പാമ്പിനെ ഇങ്ങനെ ആട്ടുന്ന ആ കൊടുക്കാൻ വെച്ചാണ്.
ഇത് കൊടുക്കാൻ വെച്ചാണ്.
മെഗിഡിയോ മെഗിഡി എന്ന് തന്നെ. മെഗിഡി മകിടി മകിടി മകിടി.
മകിടി, ആ മകിടി, ആ മകിടി എന്നായിരുന്നല്ലേ ഇതേപോലെ.
ആ ഇത് തുലാസാണ്. തടാന്ന് അതിനെ പറയാ. അതായത് വെള്ളിക്കോൽ എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട് ഒറ്റ വടിയിൽ വരുന്നത്.
ആ ആ ആ
അതിപ്പോ നമ്മളടുത്തില്ല. അതൊരു സ്ഥലത്ത് തൂക്കും, ഒരു സ്ഥലത്ത് ഓൾറെഡി അതിന് വെയിറ്റ് ഉണ്ടാവും.
ആ
അതിന്റെ ശേഷം ഇറങ്ങിയതാണ് ഇത് തട.
ഓക്കെ ഓക്കെ,
ഇത് ഇവിടെ ഒരു കരിങ്കല്ലിന്റെ ഇതുണ്ടാവും, വെയിറ്റ് ഉണ്ടാവും. അത് തൂക്കിയിട്ട് അപ്പുറത്ത് കൊട്ട ഉണ്ടാവും.
കറക്റ്റ് ബാലൻസിങ് അല്ലേ?
ബാലൻസിങ് ആണ്. അതിൽ വെയിറ്റ് തൂക്കിയിട്ട് കൊടുക്കും.
ഇതാ ഇവിടെ എന്റെ സൂചി വരുന്നത് കറക്റ്റായി നിൽക്കുമ്പോ തടാ അല്ലേ?
തട തട.
ആ
ഇത് കടക്കോൽ എന്ന് പറഞ്ഞ സാധനമാണ്. തൈര് കടയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനം കടക്കോല്.
പണ്ടത്തെ കടക്കൂലോ കേട്ടോ. ഇങ്ങനെയല്ല കടയാ?
ആ അതന്നെ. അതിന് വലുതൊക്കെ ഉണ്ട്, നല്ല ഹെവി വലുത്.
അല്ല, ഇത് ഇതിൽ വെച്ച് കടയുന്നതാണോ?
അല്ല അതല്ല, ഇത് വേറെ. ഇത് ഒറ്റത്തടിയിൽ തീർത്ത പാത്രം, മരത്തിന്റെ പാത്രം അത്.
ഒറ്റത്തടി തീർത്തല്ലേ?
ആ ഒറ്റ തടിയിൽ തീർത്ത പാത്രം.
ഒറ്റത്തടിയിലല്ലേ?
അങ്ങനത്തെ പാത്രങ്ങൾ കുറെ ഉണ്ട് നമ്മുടെ അടുത്ത്. ഇപ്പൊ എല്ലാം നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ കഴിയില്ലല്ലോ കുറേശ്ശെ.
അതെ അതെ.
ഇത് പഴയ ചീനഭരണി.
ചീന ഭരണി, ചൈനക്കാരാ സ്വന്തം.
ആ ചൈനക്കാർ, അതെ ചൈനക്കാര് സ്വന്തം.
കരണ്ട്.
ഇന്നല്ലേ നമുക്ക് ചൈനന്റെ വില ഇല്ലാത്തത്.
ആ
അന്ന് ചൈനന്റെ സാധനമാണ് മെയിൻ.
ഇത് സിമന്റ് ആയിരിക്കും അല്ലേ
അല്ല ഇത് പ്രത്യേക തരം ഒരു കൂട്ടാ.
കൂട്ടാൻ?
അതിൽ ഒരുപാട് തരം കൂട്ടുണ്ട് അങ്ങനെ ചെയ്യുന്നത്.
ആ ഇത് പഴക്കണ്ടോ?
അത് പഴയത് പോളിഷ് ചെയ്ത്. ഇത് ചാമ്പ്രാണി പുകയ്ക്കുന്ന സാധനമാണ്.
ആ അതിന്റെ മുകളിലിട്ടിട്ടില്ലേ?
ആ ഇതിന്റെ മുകളിലിട്ടിട്ട് ചാമ്പ്രാണി പുകയ്ക്കും.
ഞാനിവിടെ ഒരു വാള് കണ്ടില്ലല്ലോ.
വെളിച്ചപ്പാട് ഇത് അവിടെയുണ്ട്.
ആ വാളല്ലേ?
ആ പഴയ കാലത്ത് നല്ല പഴക്കമുണ്ട് ഇതിന്.
ആ
ഇത് പിച്ചളന്റെ ആണ് അതിന്റെ പിടിയൊക്കെ.
ഇച്ചളന്നെ പിടിയില്ലേ?
ആ വെളിച്ചപ്പാടിന്റെ.
ആ ഇങ്ങനെ സാധനങ്ങളെ കളക്ട് ചെയ്ത് വെക്കുന്നവരുണ്ടാവും അല്ലേ?
ഓ ഉണ്ട്, ഇഷ്ടമല്ലോ. ഇത് ഇങ്ങനെ എല്ലായിട്ടും ഇത് ആന്റിക് എന്ന് പറഞ്ഞാല് ഈ ഭ്രാന്ത് എന്ന് പറയാൻ പറ്റില്ല.
അതൊരു പ്രാന്താണ്.
ഈ കളക്ഷൻ ചെയ്യുന്നവരും കച്ചവടക്കാരൊക്കെ ഉള്ളതുകൊണ്ടാണ് പുതിയ തലമുറക്ക് ഇത് കാണാനുള്ള അവസരം കിട്ടുന്നത്.
ആ അതെ
ഇത് കളക്ഷൻ ചെയ്യാനുള്ള ഒരു മനസ്സുള്ള ആളുകൾ ഉള്ളതുകൊണ്ടാണല്ലോ. അല്ലെങ്കിൽ നമ്മളിപ്പോ ഉപയോഗിച്ച് സ്ക്രാപ്പ് പോലെയൊക്കെ നശിപ്പിച്ച് കളയും, ഒക്കെ തൂക്കി കൊടുക്കും.
അതെ അതെ. ഇതുണ്ടല്ലേ നമ്മളെ നായ.
ആ നായ അത് ഫുള്ള് പിച്ചളയാ.
ആ ഇത് മുത്തപ്പങ്കാവിലൊക്കെ അല്ല എങ്ങനത്തെ ഉണ്ടാവും അല്ലേ അമ്പലത്തില്?
ആ കാണാം കാണാം കാണാം. അതെ അതെ. ഈ
അവിടെ ഫ്രണ്ടിൽ ഇതേമാതിരി കണ്ടിരിക്കുന്നത്.
അതിനടിയിലൊരു ബേസും കൂടി ഉണ്ടാവും.
ആ
ഇത് ബേസ് ഇല്ലാത്ത ഈ നായ മാത്രമേ ഉള്ളൂ, സെപ്പറേറ്റ് അതിനൊരു ബേസ് ഇല്ല.
കാരുണ്ടല്ലോ സാധനത്തിന്.
ആ അത്യാവശ്യം ഒരു 25 കിലോ വെയിറ്റ് ഉണ്ടാവും.
25 കിലോ വെയിറ്റ് ഉണ്ടല്ലേ?
ഇത് ടേബിൾ ചൈമിങ് എന്നാ പറയാ ഇതിന്. ആ ചൈമിങ് ക്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാ മണിക്കൂറിന് ഒരു മ്യൂസിക് പ്ലേ ചെയ്യും, അരമണിക്കൂറിന് അതിനേക്കാളും കുറച്ച് കൂടുതൽ മ്യൂസിക് പ്ലേ ചെയ്യും, മുക്കാൽ മണിക്കൂറിൽ അതിനേക്കാൾ കൂടുതൽ പ്ലേ ചെയ്യും, ഒരു മ്യൂസിക് പ്ലേ ചെയ്യും.
ആ ആ
ഈ മണിക്കൂർ വരുമ്പോൾ കുറച്ച് അതിനേക്കാൾ ഈ 4 ഇരട്ടി അതിൽ മ്യൂസിക് പ്ലേ ചെയ്തിട്ട് ആ സമയം എത്രയാണോ ആ സമയം ബെല്ലടിയും ചെയ്യും. Made in Germany, made in Germany അത്.
അല്ലേ കീൻ്റെ ഒക്കെ ഉണ്ട് ഉള്ളിൽ ഇതൊക്കെ ഉണ്ടല്ലേ?
ആ അതെ തന്നെയാണ് സാധനങ്ങൾ.
അല്ല ഇതിന് എങ്ങനെയാണ് നമുക്ക് അല്ല എത്ര വർഷം പഴക്കമുണ്ട് ഇതിന്?
ആ ഇതിന് 100 വർഷത്തിന്റെ മുകളിൽ പഴക്കമുണ്ടാവും.
100 വർഷം പഴക്കമുള്ള സാധനം കേട്ടോ.
100 വർഷത്തെ പഴക്കം. ഇപ്പോഴും അത് നല്ല വർക്കിംഗ് കണ്ടീഷനോട് കൂടിയിട്ടുള്ളത്.
ആ അതുപോലെ തന്നെ നമുക്ക് ബെല്ലൊക്കെ കാണുമ്പോൾ
ആ ബെല്ല് പഴയ കാലത്തെ പിച്ചള കണ്ടാ.
ആ കാണുണ്ടല്ലോ
ആ അത്യാവശ്യം വെയിറ്റ് ഉണ്ട്.
അമ്പലങ്ങളിലൊക്കെ.
അമ്പലങ്ങളിലും പഴയ വീടുകളിലൊക്കെ ഉണ്ടാവും.
ആ ആ ഇത് കോളാമ്പിയാ?
ആ അത് കോളാമ്പി. നമ്മൾ ഈ വെറ്റിലൻ്റെതും ചെല്ലത്തിൻ്റെ ഒക്കെ പറഞ്ഞില്ലേ, തുപ്പ് കോളാമ്പി.
ആ ആ
എന്താ കോളാമ്പി അത്യാവശ്യം വെയിറ്റ് ഉണ്ട്.
കോളാമ്പില്ലേ? ആ ഇതൊക്കെ എന്താ സാധനങ്ങൾ?
ഇത് കിണ്ടി വിളക്ക് എന്ന് പറയും. ഇതിന്റെ ഇത് ഇപ്പൊ കേരളത്തിൽ വളരെ കുറഞ്ഞ ഒരു സംഗതിയാണ്, കിട്ടാനില്ല.
നാല്. ആ
4 തിരിയുള്ള സാധാ നമ്മളെ വിളക്കുണ്ടല്ലോ.
ആ ആ നാല് തിരിയുള്ള സാധനല്ലേ?
ആ അത് ടൈറ്റാണ്. ഇത് തുറക്കാൻ നോക്കാം നമുക്ക്. ഇതിൽ എണ്ണ ഇത് ഒഴിക്കും, അല്ല എണ്ണ ഒഴിച്ചിട്ട് 4 തിരി ഇതിലിടും.
വെള്ളം ഒഴിച്ചല്ലേ? ആ ഓ വിളക്കാണല്ലേ?
വിളക്ക് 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 കിണ്ടി വിളക്ക്.
കിണ്ടി വിളക്കുന്നല്ലേ?
ഇതിന്റെ തൂക്കിയിടുന്ന, ഇത് ചങ്ങലയിൽ തൂക്കിയിടുന്ന 3 തിരി വരും.
ആ ഓക്കെ ഓക്കെ. ആ ഇതിപ്പോ കത്തിച്ചാൽ കുറേ ദിവസങ്ങളും കത്തി നിൽക്കില്ലേ?
ഇത് വളരെ റെയറാണ് ഇപ്പൊ. കുറെ കുറെ സമയം കത്തും.
എണ്ണ പറഞ്ഞല്ലേ? ആ
അതെ, വെളിച്ചം കൂടുതലുണ്ടാവും, 3 തിരി ഉണ്ടാവും.
ആ
അതേപോലെ ഈ 4 തിരിയുള്ളതുണ്ട്, 4 തിരിയുള്ളത്, 2 തിരിയുള്ളതുണ്ട്.
ആ നാല് തിരിയുള്ളല്ലേ? ആ
ഇതൊക്കെ ഭയങ്കര അപൂർവ സാധനങ്ങളാണ്, നമുക്ക് പെട്ടെന്ന് കിട്ടാത്തൊരു സാധനങ്ങളത്.
അത്യാവശ്യം പഴക്കമുള്ള സാധനങ്ങളായിരുന്നു ഇതൊക്കെ.
അത്യാവശ്യം പഴക്കമുള്ള സാധനങ്ങൾ അതൊക്കെ.
പിന്നെ നമ്മളെ മണ്ണെണ്ണ വിളക്കില്ലേ പണ്ടത്തെ?
ആ പണ്ടത്തെ മണ്ണെണ്ണ വിളക്ക്, അതിൻ്റെ ഇവിടെ ഒരു ഗ്ലാസ് ഉണ്ടാവും, അതൊക്കെ കുറെ പൊട്ടിപ്പോയി.
ആ ഇതെന്താ സാധനം?
ഇത് ചൂടാക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണ്. അത് ഈ വർക്കേഴ്സിനൊക്കെ ചൂടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സ്റ്റൗവാണ്.
ആ നമ്മുടെ ആ ഓക്കെ ഓക്കെ പഴക്കമുള്ളതാണ് പണ്ടത്തെ.
ആ പഴക്കമുള്ളതാണ് അത്. ഈ അടുത്ത കാലത്താണ് നമ്മൾ ഇവിടെ നിന്ന് പോയത്.
ആ എന്നാ കണ്ട്.
ആ ഗ്യാസൊക്കെ വന്ന സമയത്ത് പോയി.
ആ
അത് പാൽക്കിണ്ടി, പാലൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇതായിട്ടാണ് പോവുക. അതിലൊരു ഗ്ലാസും വരും ആ അതിൻ്റെ അകത്ത്.
ഇതിനകത്തോ?
അതിപ്പോ ഗ്ലാസ്സൊക്കെ മിസ്സായിട്ടുണ്ട്, കിട്ടിയിട്ടില്ല.
ആ
ആ അതുണ്ട്, ഉണ്ട്, ഇതിലുണ്ട്. ഇതാ ഇതിന്റെ വലിയ നീളമുള്ള ഗ്ലാസ്സും ഉണ്ടാവും, ചെറിയ ഗ്ലാസ്സും ഉണ്ടാവും.
ആ
അതിൽ ഒഴിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ളത് എടുക്കുക ചെയ്യും, അളന്നൊഴിക്കാൻ.
അളന്ന് വയ്ക്കാൻ.
പിന്നെ ഇതോ, ഇതില്ല, ഇതൊന്നുമില്ല.
അതെന്താ ഒരു അത്ഭുത വിളക്ക്?
ഇത് പണ്ട് കാമ, അറബികൾ കാമ ഒഴിച്ച് വെക്കുന്ന അവരെ മജ്ലിസിലൊക്കെ അധികം ഉണ്ടാവും.
ആ ഓക്കെ.
പിന്നെ ഇത് ചുണ്ണാമ്പ്, ചുണ്ണാമ്പ് കർണം എന്നാ ഇതിനെ പറയാ.
ആ
100 വെറ്റില മുറിക്കാൻ വേണ്ടി.
വെറ്റില മുറുക്കാനുള്ളല്ലേ?
ആ വെറ്റില, വെറ്റില ചെല്ലും.
നല്ല കാനുണ്ടല്ലോ സാധനം.
അത്യാവശ്യം നല്ല കല. ഇത് ഓടാ വരിക.
ആ അടുത്തത്
അടുത്ത സാധനം നമ്മളിപ്പോ ഈ ഫോണുകൾ, പഴയ കറക്കി വിളിക്കുന്ന ഫൈബർ ഫോൺ, മോഹൻലാലിന്റെ പഴയ സിനിമകളിലൊക്കെ അങ്ങനെ കുറെ കാണാലോ, അതാണ് ഫോണുകൾ, വെറൈറ്റി ഫോണുകൾ.
പണ്ടത്തെ ഫോണല്ലേ? ആ കുറെ വെറൈറ്റി ഫോണുകളുണ്ട്. ഇത് പഴക്കമുള്ളതായിരിക്കും അല്ലേ?
ആ അല്ല, ഇത് പഴയതല്ല, പഴയതുപോലെ പുതിയത് ഉണ്ടാക്കി വരുന്നതാണ്, റിപ്ലിക്കേറ്റ് ആണ്.
ഓക്കെ. അതിന്റെ ആ
അത് ചില ആളുകൾ ഗിഫ്റ്റ് കൊടുക്കാനും ഷോക്ക് വെക്കാനൊക്കെ ആയിട്ട്.
ഇപ്പൊ അല്ല, ഇപ്പത്തെ വീടുകളിലൊക്കെ അല്ലേ
ആ അതെ അതെ, ഇപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ടുള്ളതാണ് ശ്രീകൃഷ്ണ വിഗ്രഹം. ആ അത് ഒരുപാട് ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ശ്രീകൃഷ്ണന്റെ വിഗ്രഹം അല്ലേ? ഇത് എന്താ മെറ്റൽ എന്താണ്?
പിച്ചളയാണ് വരുന്നത്. ആ ഇത് പുതിയ വീടെടുക്കുന്ന സമയത്തൊക്കെ ആളുകൾ കൊണ്ടുപോയി വെക്കാറുണ്ട് ഈ വിഗ്രഹങ്ങൾ.
പിച്ചിലല്ലേ? ആ ആ നമുക്ക് ഇനി സാധനം വേണമെങ്കിൽ എത്തിച്ചെടുക്കാൻ പറ്റുമോ?
കിട്ടും കിട്ടും. ഇത് പുതിയ സാധനം ആയതുകൊണ്ട് നമുക്ക് വീണ്ടും വീണ്ടും കിട്ടും, എത്ര പീസ് വേണമെങ്കിലും കിട്ടും.
ആ ഈ ഗണപതി പഴക്കമുണ്ടോ?
ഗണപതി അത്യാവശ്യം പഴക്കമുണ്ട്.
ആ പഴയതാണല്ലേ.
ആ ഒരു 10-60 വർഷത്തെ പഴക്കമുണ്ട് അത്.
അതുപോലെ തന്നെ പണ്ടത്തെ വീണയൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ സെയിൽ ചെയ്യാൻ വെച്ചല്ലേ?
നല്ല സെയിൽ ചെയ്യുന്നുണ്ട്.
ഇവിടെ ഉള്ള എല്ലാ സാധനവും സെയിൽ ചെയ്യാൻ വെച്ചാ കേട്ടോ.
അതെ,
നമ്മുടെ കറക്റ്റ് Location വരുന്നത്
Correct location Kozhikode Nadakkavu cross road, Nadakkavu police സ്റ്റേഷന്റെ ഓപ്പോസിറ്റ് നിന്ന് എരഞ്ഞിപ്പാലം.
Cross road അല്ലേ? ആ വൺ വേയില്, വൺ വേയിലല്ലേ?
ആ വൺ വേ, അതെ, ആ വൺ വേ,
നമ്മുടെ Kozhikode നിന്ന് നടക്കാവ് വൺ വേ അല്ലേ?
വൺ വേ എരഞ്ഞിപ്പാലം പോകുന്ന ഒരു വൺ വേ ഉണ്ട് ഇടയിൽ കൂടെ ഉള്ളത്.
നടക്കാവ് എരഞ്ഞിപ്പാലത്തിന്റെ ഇടയിൽ കൂട്ടല്ലേ?
ആ വൺ വേയിൽ വലതുഭാഗത്ത് മൂന്നാമത്തെ ബിൽഡിങ്ങിലാണുള്ളത്.
വൺ വേ അല്ലേ? ആ
എല്ലാവർക്കും വരാം. ഇവിടെ ഒരുപാട് സ്റ്റുഡൻസ് വരുന്നുണ്ട്.
ഈ സാധനം വാങ്ങാനല്ലെങ്കിലും വന്ന് കാണുക.
കാണാം, കണ്ട് ഇതിനെ പറ്റി പഠിക്കുക, അറിയുക, അങ്ങനെയൊക്കെ ഒരു സാധനങ്ങൾ ഉണ്ടായിരുന്നു, തലമുറകൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നുള്ളത് അറിഞ്ഞ് പഠിക്കുക, കണ്ട് തൊട്ട് പഠിക്കുക.
ആ അതെ അതെ.
അങ്ങനെ വരിക. ഒരുപാട് പ്രൊജക്ടിന്റെ ഭാഗമായിട്ടൊക്കെ ഒരുപാട് കുട്ടികൾ ഇവിടെ വന്ന് പഠിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ അതെ
എല്ലാവർക്കും സ്വാഗതം. മേടിക്കാനല്ലെങ്കിലും വന്ന് കണ്ട് പരിചയപ്പെടാ സാധനങ്ങൾ. തീർച്ചയായിട്ടും എല്ലാവരും വരിക. പിന്നെ ആന്റിക്ക് കളക്ഷൻ ചെയ്യുന്നവരെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കുക. കാരണം അവരുള്ളത് കൊണ്ടാണ് പുതിയ തലമുറയ്ക്ക് ഇത് കാണാനുള്ള അവസരങ്ങൾ കിട്ടുന്നത്.
അതെ
കാരണം സ്കൂളുകളും മറ്റൊക്കെ എക്സിബിഷനൊക്കെ ഈ കളക്ടേഴ്സിന്റെ സാധനങ്ങളെ കൊണ്ടുപോയിട്ട് ഈ സ്കൂളുകളും മറ്റുള്ള സ്ഥാപനങ്ങളൊക്കെ വെക്കുന്നത്.
വയ്ക്കുന്നത്
അതെ, അപ്പൊ അങ്ങനെ ആളുകൾ ഉള്ളത് കൊണ്ടാണ് പുതുതലമുറക്ക് നിലനിൽക്കുന്നത്.
നിലനിൽക്കുന്നത്.
അപ്പൊ എല്ലാവർക്കും welcome, സ്വാഗതം, നന്ദി.
അതുപോലെ തന്നെ അപ്പൊ നമ്മൾ ഇതുപോലത്തെ കുറെ വീഡിയോസ് ഇനി വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റേ നല്ലൊരു വീഡിയോ നമുക്ക് അടുത്ത കാണാം.